ഞാനിപ്പം മനസ്സിൽ വിചാരിച്ച കാര്യമാണ് നടക്കാൻ പോകുന്നത്.
എന്തോന്ന്?
സുരഭിയില്ലേ, അവൾ ആ ആരാധകന്റെ കൂടെ ഉണ്ട്.
ശ്ശേ, എന്തോന്നാന്ന് അവര് വരട്ടെ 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 കുഴപ്പം
വരട്ടെ
വരട്ടെ.
ആഗ്രഹം കണ്ടോട്ടെ, ആ
കാണട്ടെ.
മലരേ നിന്നെ കാണാതിരുന്നാൽ മിഴിവീകിയ നിറമെല്ലാം മായുന്ന പോലെ.
ആ, ഇതാണ് നമ്മുടെ പല്ലവിയുടെ കടുത്ത ആരാധകൻ.
യാത് പല്ലവി?
മോന് കാണണ്ടേ പല്ലവിയെ?
കാണണം കാണണം.
നീ മാത്രമേ ഉള്ളോ?
ഓ, ഞാൻ മാത്രമേ ഉള്ളൂ.
അല്ല മോനെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പല്ലവിയുടെ നമ്പർ മോനെ എവിടുന്ന് കിട്ടി?
അതായത് അമ്മ, അത് വലിയൊരു കഥയാണ്. അതായത് ഞാൻ സിനിമ കാണാൻ പോയി സിനിമ കാണാൻ പോയപ്പം അവിടെ സിനിമയ്ക്കകത്ത് പല്ലവിയുടെ നമ്പറായിട്ട് ഒരു നമ്പർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
പോയി
അപ്പൊ ആ നമ്പർ ഞാൻ നോട്ട് ചെയ്ത് നോട്ട് ചെയ്തിട്ട് എനിക്കാണെങ്കിൽ പല്ലവി എന്ന് പറഞ്ഞ ജീവൻ
എനിക്ക് മനസ്സിലായി ആ ഫോൺ വിളി കണ്ടപ്പോഴും.
അതുകൊണ്ട് ഞാൻ അങ്ങ് വിളിച്ച് വിളിച്ചോണ്ടിരുന്ന്
മനസ്സിലായേ. അല്ല, അപ്പൊ പല്ലവിയെ കാണണ്ടേ?
പിന്നെ കാണണം, അതിനാണല്ലോ ഞാൻ വന്നത്.
ആ സുരഭി.
അല്ല, പല്ലവി പല്ലവി പല്ലവി.
അല്ല, അത് അത് തന്നെ. ഞാൻ ഇങ്ങോട്ട് വന്നോട്ടെ, ഇപ്പൊ കാണാമല്ലോ. അയ്യോ, ആ ഇങ്ങോട്ട് വാ. സുരഭി സുരഭി സുരഭി
ഇവളിവിടെ
സുരഭി ഇവിടെ വാ.
ഇതെവിടെ വന്നത്?
ആ
എവിടെ പല്ലവി? എവിടെ പല്ലവി?
ഇതാണ് പല്ലവി. ഇവളോടാണ് നീ ഫോണിൽ സംസാരിച്ചോണ്ടിരുന്നത്.
അയ്യേ,
പല്ലവിയുടെ നമ്പർ ആണെന്നും പറഞ്ഞ് മോനടക്കമുള്ള ഒരു തിയേറ്ററിൽ നിന്ന് ഒരു നമ്പർ എഴുതിയെടുത്ത് വിളിക്കുന്നുണ്ടല്ലോ. ഓ, എവിടുന്നൊക്കെയാ വിളി വരുന്നത്. പക്ഷേ അത് അറിയാതെ തെറ്റിക്കൊടുത്തത് എന്റെ മോളെ നമ്പർ. ഇവക്കൊരബദ്ധം പറ്റി. ആദ്യം കുറച്ചു കാലം ഇവളും അതൊക്കെ രസിച്ചങ്ങനെ പ്രതികരിച്ചുകൊണ്ടിരുന്നു. ഇപ്പൊ എനിക്ക് പ്രതിയില്ലാതായി. ഇതാണ് ഇവിടുത്തെ പല്ലവി.
ഹോ, ഇപ്പഴേ എന്റെ ശ്വാസം നേരെ വീണത്.
അയ്യോ, അപ്പൊ ഇന്നലെ വരെ നിന്റെ ശ്വാസം ചരിഞ്ഞാണോ വീണോണ്ടിരുന്നത്? അയ്യോടാ.
സുരഭി,
I am really sorry.
ഇത്ര നേരം നിങ്ങൾക്ക് പണി തരണമെന്ന് അമ്മ എന്നോട് പറഞ്ഞത്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ കാണിച്ചത്.
അതെ.
അല്ല, എവിടെ കയറി ഒളിച്ചിരുന്ന്?
അതന്നെ.
ഇവിടെ തന്നെ.
എന്റെ മുറിയില്.
ആ, അത് പറ.
ആ.
അനിയ, ഇനി നിന്റെ പരിപാടി എന്തെന്നാണ്?
അതെ.
എന്തായാലും ഞാൻ പല്ലവി ചേച്ചിയെ കാണാൻ വേണ്ടി ഇറങ്ങിയാണല്ലോ. അതിപ്പോ കേരളമല്ല, തമിഴ്നാടല്ല, ഹൈദരാബാദല്ല, ആന്ധ്രയല്ല, എവിടാണേലും ഞാൻ പോയി കണ്ടിരിക്കും.
ആ, കണ്ടിരിക്കും. കണ്ടു പഠിക്കടാ.
അല്ല കൊച്ചമ്മ, ഇവനെ കാണുമ്പോ അറിയാം ഇവ എങ്ങനെ കാണും.
ആ, മിടുക്കൻ. അങ്ങനെ തന്നെ വേണം മോനെ.
ഇവൻ കൊണ്ടേ പോകും.
അതെ അതെ, കൊണ്ടിട്ടേ പോകും.
എവിടെങ്കിലും പോയി കണ്ടേച്ചു വാ.
കാണും.
ആ, കാണും.
ശരി മോനെ, എന്നാ പോയാട്ടെ.
ഓ ശരി കേട്ടോ.
സായി പല്ലവി.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.